ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും യേശുവിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരാൻ കർത്താവ് ഒരുക്കുന്ന വഴിക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ജീസസ് വോയിസിൻ്റെ ശുശ്രൂഷ അനേക ആയിരങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ വചനം വളരെ ശക്തമാണ്. വചനത്തിലൂടെ കർത്താവ് നിങ്ങളോട് ശക്തമായി സംസാരിക്കും. വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ബന്ധനങ്ങൾ അഴിഞ്ഞു പോകും. യേശുവിൻ്റെ നാമത്തിൻ്റെ അധികാരം വെളിപ്പെടും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് അതിശയമായി അനുഗ്രഹിക്കട്ടെ. അവരുടെ സന്തോഷ ദിനം നമുക്കൊന്നിച്ചാഘോഷിക്കാം. God bless you. വചനത്തിലേക്ക് വരാം.
നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് ഒരു വേദവാക്യം വായിക്കാം. മത്തായി സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളും പത്തും പതിനൊന്നും വാക്യങ്ങളും. ആമേൻ. Matthew chapter ആമേൻ twenty one verse one to three and ten to eleven. രണ്ട് വാക്യങ്ങൾ, രണ്ട് ഭാഗങ്ങൾ വായിച്ചു കേൾക്കാം.
അനന്തരം അവർ യെരൂശലേമിനോട് സമീപിച്ച് ഒലിവുമല അരികെ ബേത്ത്ഫഗയിൽ എത്തിയപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചു.
ആ ആ ആ
നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവീൻ, അവിടെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു പെൺകഴുതയും അതിന്റെ കുട്ടിയെയും നിങ്ങൾ ഉടനെ കാണും.
ആ ആ ആ
അവയെ അഴിച്ചുകൊണ്ട് വരുവീൻ. നിങ്ങളോട് ആരാനും വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ.
ആ നിങ്ങൾ ചെന്ന് കഴുതയും കുട്ടിയെയും അഴിച്ചോണ്ട് വരണം. ആരാനും വെല്ലോം പറഞ്ഞാൽ അവരെ കൊടുക്കേണ്ട മറുപടി കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യം ഉണ്ട്. വാക്യത്തെ ഒന്ന് തിരിച്ചു ചിന്തിക്കുക. യേശുവിന് ആവശ്യമുള്ളതൊന്നും കെട്ടപ്പെട്ട് കിടക്കാൻ യേശു അനുവദിക്കത്തില്ല. ഒരു പടി കേറി പറയാം, നീ ആരോടും പറയാത്ത നൂറ് നൂറ് തടസ്സങ്ങൾ നിനക്കുണ്ടെങ്കിലും അതിൻ്റെ കാലാവധി തീരാൻ സമയമാകുക. കർത്താവിന് ആവശ്യമുള്ളത് ഒരിക്കലും കെട്ടപ്പെട്ട് കിടക്കത്തില്ല. ആ കെട്ടപ്പെട്ടതിനെ കർത്താവ് അഴിച്ചുകൊണ്ടിരിക്കും. പത്ത് പതിനൊന്ന് വാക്യങ്ങൾ.
അവൻ യെരൂശലേമിൽ കടന്നപ്പോൾ നഗരം മുഴുവൻ ഇളകി.
ആ
ഇവൻ ആരെന്ന് പറഞ്ഞു.
ആ
ഇവൻ ഗലീലയിലെ നസ്രയത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശു എന്ന് പുരുഷാരം പറഞ്ഞു.
ലോകത്തിന് ഇന്ന് വരെ പിടികിട്ടാത്തൊരു ക്വസ്റ്റ്യനാ, യേശു ആര്, ക്രിസ്തു ആര്? പ്രപഞ്ചത്തിലുള്ള സകല മനുഷ്യരും കോട്ടയത്തും പാലായിലും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും ബോംബെയിലും മദ്രാസിലും കുവൈറ്റിലും ബഹ്റിനിലും ദുബായിലും അമേരിക്കയിലും നിന്ന് ചോദിക്കുന്ന ഒരേ ചോദ്യം, അവൻ ആര്? അവൻ ആരാന്ന് ചോദ്യത്തിന് ഉത്തരം ഒന്നേ ഉള്ളൂ, അവൻ മാത്രം ദൈവം. വിശ്വാസമുണ്ട്? ഹല്ലേലൂയ പറഞ്ഞാൽ. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ ഒരേ ഒരു നാമം, അത് യേശുവിന്റെ നാമം മാത്രം. ഞാൻ ഇനി വാക്യത്തിലേക്ക് വരാം. കർത്താവിന് സ്തോത്രം. ഇവിടെ എഴുതിയിരിക്കുക, ശിഷ്യന്മാർക്ക് ക്രിസ്തു അധികാരം കൊടുക്കുക, നിങ്ങൾ ചെന്ന് കെട്ടഴിച്ചോണ്ട് പോരണം. ആരാനും തടഞ്ഞാൽ ഉത്തരം കർത്താവിന് ഇവനെ കൊണ്ട് ആവശ്യമുണ്ട്. ഞാൻ ഇനി ഒരു പ്രവചന ദൂതൂടെ നിങ്ങളോട് പറയാം. ദൈവത്തിന് ആവശ്യമുള്ള ഒരുവൻ ഒരിക്കലും ബന്ധിക്കപ്പെട്ട് കിടക്കാൻ കർത്താവ് അനുവദിക്കത്തില്ല.
ഈ മർമ്മം അറിയാവുന്നവനായിരുന്നു പത്രോസ്. പത്രോസിനെ ജയിലിൽ പിടിച്ചിട്ട് നന്നാൽ പതിനാറ് പേരുള്ള കാവൽക്കൂട്ടത്തെ വെക്കണം. കാവൽക്കൂട്ടത്തിന് നടുക്ക് കിടന്ന് പത്രോസ് ഉറങ്ങാൻ കാര്യം എന്താണെന്നറിയോ? അവനറിയാം, എന്നെ ദൈവത്തിന് ഉപയോഗിക്കാനുള്ളത് കൊണ്ട് ആർക്കും എന്നെ ബന്ധിച്ചു നിർത്താൻ പറ്റത്തില്ല. ഒന്നോ രണ്ടോ ദിവസം നിന്റെ മുമ്പോട്ടുള്ള പദ്ധതിയെ തടഞ്ഞു വെക്കാൻ പറ്റും, പക്ഷെ നിത്യമായി തടുക്കാൻ പറ്റത്തില്ല. കാരണം അതത് സമയത്ത് സ്വർഗം ഇടപെട്ട് നിന്റെ ബന്ധനങ്ങളെ അഴിച്ച് നിന്നെ പുറത്തു കൊണ്ടുവന്ന് കർത്താവ് നിന്നെ ഉപയോഗിക്കാൻ പോകുകയാ. ഞാനൊരു കാര്യം പറയാം, പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയാം, ദൈവം ചിലരുടെ കെട്ടഴിക്കാൻ പോവാ. ശുശ്രൂഷയ്ക്ക് വിളിയുള്ള ചിലര് ജോലിയിൽ കെട്ടപ്പെട്ടാൽ ആ കെട്ടും കർത്താവ് അഴിക്കും. ഒരാമീൻ പറഞ്ഞാട്ടെ. സുവിശേഷ വേലയ്ക്ക് വിളിയുള്ളവൻ അത് ചെയ്താലേ പറ്റൂ. ചിലക്ക് വേലയ്ക്ക് വിളിയുള്ള ചിലര് യോന മുങ്ങിയതുപോലെ മുങ്ങും. ബ്രദറെ, നാല് ജോലിയൊക്കെ ചെയ്തു വേണ്ട ജീവിക്കണേ. ബ്രദറെ, സുവിശേഷ വേല അറിയാൻ വയ്യാത്തോണ്ടാ നിനക്ക് രാജകീയമായി ജീവിക്കാനുള്ള വക കർത്താവ് സുവിശേഷ വേലയ്ക്കകത്ത് തരും. ഒരു സത്യം പറയാം, ഒന്നുമില്ലായ്മയിൽ ഈ പുസ്തകം എടുത്തയാളാ ഞാൻ. ചോദിച്ചതിലും നനച്ചതിലും അധികം കർത്താവ് തന്നു. ഇനിയും തരാൻ ദൈവം ശക്തനാ. ഹല്ലേലൂയ. ഞാൻ ഈ ഈ ആത്മീക ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരട്ടെ. പത്രോസേ, നീ എന്താ കാരാഗൃഹത്തിൽ ഉറങ്ങുന്നേ? അവൻ പറയും, കർത്താവിന് എന്നെ കുറിച്ച് ആവശ്യമുള്ള കാലത്തോളം ഒരു നിയമത്തിനും എന്നെ പൂട്ടിയിടാൻ പറ്റത്തില്ല. വിശ്വസിച്ച ഒരു പടി കേറി പറയാം, ദൈവം നിന്നെ ഉപയോഗിക്കുമെന്ന് ഉറപ്പുണ്ടേ ഒരു ഹല്ലേലൂയ പറ. പോരാ, യേശുവിന്റെ മക്കൾ ആർത്തു വിളിച്ച് ഹല്ലേലൂയ പറ. എനിക്ക് നല്ല ഉറപ്പാ യേശു എന്നെ ഉപയോഗിക്കുമെന്ന്. നീ ഇന്ന് രോഗിയായിട്ട് വന്നെങ്കിൽ നീ ഒത്തിരി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ആളാണ്. നീ കടമുള്ളവളാണെങ്കിൽ ഒത്തിരി കടം വായ്പ കൊടുക്കാനുള്ളവളാ നീ. പരിശുദ്ധാത്മാവെ വിളിച്ചു പറയാം, നിന്റെ അവസ്ഥ മാറ്റാൻ എന്റെ യേശു ശക്തനായി ഇന്ന് ഈ ആരാധനയ്ക്കകത്ത് വന്നിട്ടുണ്ട്. വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധാത്മ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവത്തിന് സ്തോത്രം. പത്രോസേ, നീ കാരാഗൃഹത്തിൽ ഉറങ്ങാൻ കാരണം എന്താ പറയാം. ദൈവത്തിന് സ്തോത്രം. എന്നെ കുറിച്ച് കർത്താവിന് പദ്ധതിയുള്ള കാലത്തോളം ഒരു രാജാവിനും എന്റെ ഭാവിയെ ബന്ധിച്ചിടാൻ പറ്റത്തില്ല. ആത്മാവി ഞാൻ വിളിച്ചു പറയാം, രാജാവെ പടയാളികൾ അടച്ച വാതിൽ എന്നെ പുറത്തു കൊണ്ടുവരാൻ ദൈവം തീരുമാനിച്ചാൽ അത് തനിയെ തുറന്നു വരും. അതിന്റെ കാരണം എന്താ? എന്നെ കുറിച്ച് കർത്താവിന് പദ്ധതിയുണ്ട്. പൗലോസേ, ശീലാസേ, കാരാഗൃഹത്തിനകത്ത് നിന്നെ കാലാമത്തിലിട്ട് പൂട്ടി ബന്ധിച്ചില്ലേ? അവര് പറയും, ബന്ധിച്ചോ പിശാചേ, ബന്ധിച്ചോ രാജാവേ, പക്ഷെ ബന്ധിച്ചവനെ സ്നാനപ്പെടുത്തി വെച്ചാൽ ഞങ്ങൾ പുറത്തു വരത്തുള്ളൂ, ഞങ്ങളെ കർത്താവ് ഉപയോഗിക്കാനുള്ളവ. തിരിച്ചറിയുന്നവർക്കാ ഞാൻ ദൈവത്തെ സ്തുതിക്കുക.
നിങ്ങൾ നോക്കിയ, കാരാഗൃഹ പ്രമാണി പൗലൂസിന്റെ കാലുകൾ ആമത്തിലിട്ട് കൈകൾ ചങ്ങല കൊണ്ട് ബന്ധിക്കുമ്പം പൗലൂസ് അകത്തു ആമി പറഞ്ഞൊരു കാര്യമുണ്ട്. എടാ പ്രമാണിയെ, നീ ബന്ധിച്ചോ, ഓർഡർ ഇട്ടച്ച് കസേരക്കരി ചമ്രം മടഞ്ഞിരുന്നു. പക്ഷെ അല്പ ദിവസങ്ങൾ കഴിയുമ്പോൾ നീ സ്നാനജലത്തിൽ ഇറങ്ങുന്നത് കണ്ടോണ്ടാ ഞങ്ങൾ ഇരുമ്പഴിക്കകത്ത് കിടക്കുന്നേ. വിശ്വസിച്ച ദൂത് പറയാം, കർത്താവിന് പദ്ധതിയുള്ള ഒരുവനെയും ഒരു ഷോർട്ട് പീരീഡ് തടയാൻ പറ്റും, പക്ഷെ ലോങ് ടൈം തടയാൻ പറ്റത്തില്ല. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, ഈ ശുശ്രൂഷ നടക്കുമ്പോൾ തന്നെ ചിലതിന്റെ കെട്ട് കർത്താവ് അഴിച്ചുവിടാൻ പോകുകയാ. ദൈവത്തിന് ഇനി ഞാനൊരു കാര്യം പറയാം. ചില പറയത്തില്ല, ബ്രദറെ ഞാൻ എന്തോ ബിസിനസ് ചെയ്താലും ശരിയാവുന്നില്ല. അതിന്റെ കാരണം നീ സുവിശേഷ വേലയ്ക്കുള്ളവനാ. ഞാൻ ആമയും വരുന്നില്ല, നല്ല ആമയും വരുന്നില്ല. ഞാനൊരു രാജ്യത്ത് ചെന്നപ്പോ ഒരു ബ്രദർ പറഞ്ഞു, ബ്രദറെ എനിക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ ചോദിച്ചു, എന്നാ പ്രശ്നം? ഞാൻ ഏത് കമ്പനി ചെന്നാലും അത് പൂട്ടും. ഒരു കമ്പനി ചെന്ന് ആറ് മാസം ജോലി ചെയ്ത് അത് പൂട്ടി. അത് കഴിഞ്ഞപ്പോൾ അടുത്ത കമ്പനി കയറി മൂന്നര മാസം കഴിഞ്ഞപ്പോൾ ആ കമ്പനി പൂട്ടി. അത് കഴിഞ്ഞ് വീണ്ടും ഒരു കമ്പനി കയറി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അതും പൂട്ടി. അടുത്ത കമ്പനി കയറി അത് പൂട്ടാറായി നിൽക്കുക. ഞാൻ തലേ കഴിച്ച് പറഞ്ഞു, എന്നെ പൊന്നു ചേട്ടാ നീ നാട്ടിൽ പോയി കമ്പനി എല്ലാം പൂട്ടിക്കാതെ. നോക്കിയേ, വേലയ്ക്ക് വിളിയുള്ളവൻ അത് വിട്ട് വേറെ വഴിക്ക് പോകരുത്, അത് പ്രശ്നമാ. കാരണം കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയാം, നിന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് ലോകം വിധി പറഞ്ഞാലും നിന്നെ കൊണ്ട് കർത്താവിന് പ്രയോജനമുണ്ട്. നിങ്ങൾക്കറിയാമോ, യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ ദൈവത്തിരുസ്തോത്രം ഒരു ശമരിയാക്കാരി സ്ത്രീയെ കുറിച്ച് പുസ്തകം പഠിപ്പിക്കുക. വായിക്കണ്ട, ഞാൻ ശ്രദ്ധിച്ചാ മതി. രണ്ട് വാക്കി പറയാം. ശമരിയാക്കാരി സ്ത്രീയെ കുറിച്ച് വേദപുസ്തകം പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ഒരു ദിവസം ശമരിയാക്കാരി സ്ത്രീ വെള്ളം കോരാൻ വന്നപ്പം യേശുവും അവളോട് ചേർന്നടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം വേണമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. വെള്ളം ചോദിച്ചവൾ വെള്ളം കൊടുത്താൽ മതി. പക്ഷെ അവള് പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവ നീ യഹൂദനായിരിക്കെ ശമരിയാക്കാരിയായ എന്നോട് എന്തിനാ വെള്ളം ചോദിക്കുന്ന കാര്യം? അന്ന് യഹൂദനും ശമര്യരും തമ്മിൽ സംസർഗമില്ല. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് അവൾ ചോദിക്കുക, നീ യഹൂദനായിരിക്കെ ശമരിയാക്കാരിയായ എന്നോട് എന്തിനാ വെള്ളം ചോദിക്കുന്നേ? ദൈവത്തിന് സ്തോത്രം. അമ്മ യേശു പറഞ്ഞ മറുപടി കേൾക്കണോ? നിന്നോട് ചോദിക്കുന്നവൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ഒരിക്കലും ദാഹിക്കാത്ത വെള്ളം തരികയും ചെയ്യുമായിരുന്നു. രാമയും പറഞ്ഞാട്ട്. ഒരു സത്യം നിന്നോട് പറയാ, ആരാധിക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞാലേ ആരാധന ആരാധനയാകത്തുള്ളൂ. ശ്രദ്ധിച്ചേ കുഞ്ഞെ, ദൂതിന്റെ ഗൗരവത്തിലേക്ക് ഞാൻ ആരെ ആരാധിക്കണമെന്നറിഞ്ഞാലേ ആരാധിക്കേണ്ടവനെ ആരാധിക്കാൻ പറ്റൂ. ആരാധനയ്ക്ക് യോഗ്യൻ ഒരുവൻ മാത്രം, അവന്റെ പേര് ക്രിസ്തു. ഭൂമിയിൽ അവനെ പോലെ ആരാധനയ്ക്ക് യോഗ്യൻ ആരുമില്ല.
അതുകൊണ്ട് ആ പാട്ട് പാടുന്ന അവനൊക്കം പറയാൻ ആരുമില്ല, അവനെ പോലെ ആരാധ്യൻ ആരുമില്ല. അവൻ ആരാന്നറിയാമോ? അവൻ പതിനായിരങ്ങളിൽ ശ്രേഷ്ഠൻ. അവൻ ആരാന്നറിയാമോ? വെണ്മയും ചുവപ്പുമുള്ളവൻ. അവൻ ആരാന്നറിയാമോ? ഷാരോനിലെ പനിനീർ പുഷ്പം. അവൻ ആരാന്നറിയാമോ? സകലത്തെ ചമച്ചവൻ. അവൻ ആരാന്നറിയാമോ? ഭൂമിയിലെ പൂഴി നാഴിയിൽ അളക്കുന്നവൻ. അവൻ ആരാന്നറിയാമോ? നക്ഷത്രത്തെ പേർ ചൊല്ലി വിളിക്കുന്നവൻ. അവൻ ആരാന്നറിയാമോ? ആകാശത്തെ ചരട് വിളിച്ചളക്കുന്നവൻ. അവന്റെ പേരാ ക്രിസ്തു. മനസ്സിലായോ നിങ്ങളോട്? കർത്താവിന് ഒരു ടിപ്പർ ലോറിയിലെ മണ്ണടക്കാൻ കഴിവില്ലാത്ത നിന്നോടാ പറയുന്നേ, ഭൂമിയിലെ മണ്ണ് മുഴുവൻ നാഴിയിൽ അവൻ അളക്കുമെന്ന്. പിടികിട്ടിയോ? ചുരുക്കി പറയാം, നിന്റെ മേലുള്ള ദൈവത്തിന്റെ നിന്റെ മേലുള്ള സൂക്ഷിപ്പ് കേൾക്കണോ? നീ ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്ക് മൂന്നര രൂപയുടെ ചീപ്പ് കൊണ്ട് മൂന്ന് പ്രാവശ്യം നിന്റെ തലമുടി ചീകിയപ്പം പൊഴിഞ്ഞു പോയ തലമുടിയുടെ എണ്ണം ദൈവത്തിന്റെ രജിസ്റ്റർ ബുക്കിലുണ്ട്. തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഇന്ന് മൂന്നരയ്ക്ക് മൂന്നര രൂപയുടെ ചീപ്പ് കൊണ്ട് മൂന്ന് വട്ടം മുടി ചീകിയപ്പോൾ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ആറാമത്തെ മുടി നിന്റെ വീടിന്റെ പറമ്പിൽ പൊഴിഞ്ഞെന്ന് ദൈവത്തിന്റെ രജിസ്റ്റർ ബുക്കിലുണ്ടെന്ന്. ജീസസ്. അതുകൊണ്ട് ആ പുസ്തകത്തിൽ എഴുതിയത്, ആമീൻ, ദൈവത്തിന് സ്തോത്രം, നിന്നെ തൊടുന്നവൻ എന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ തൊട്ടെന്ന്. അതുകൊണ്ടാ പറഞ്ഞ നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാതിരിക്കേണ്ടതിന് അവൻ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്. തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം ചെയ്യുക. അനർത്ഥം നിനക്കെതിരെ താണ്ഡവ നൃത്തം ആടുമ്പോൾ നീ വിശ്വസിച്ച് വരണം, എന്നെ സൂക്ഷിക്കുന്ന ഒരുവനുണ്ട്, എന്നെ പരിപാലിക്കുന്ന ഒരുവനുണ്ട്, എന്നെ നടത്തുന്ന ഒരുവനുണ്ട്, അവന്റെ പേരാ ക്രിസ്തു. ശ്രദ്ധിക്കണം, എന്റെ യേശു ഈ ആരാധനയ്ക്കകത്തൂടി ഇങ്ങനെ നടക്കുക. എന്തിനാണെന്നറിയാമോ? കർത്താവിന് സ്തോത്രം. അവൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടോ മൂന്നോ പേർ കൂടിയാൽ അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടെന്ന്. ഇന്നും അവൻ പ്രവർത്തിക്കാൻ ശക്തനായ യേശുവാ. ദൂത് വിവരിക്കട്ടെ. അവളോട് അവളോട് സംസാരിച്ചപ്പോ അവള് പറയുക, നീ യഹൂദനായിരിക്കെ ശമര്യാക്കാരിയായ എന്നോട് എന്തിനാ വെള്ളം ചോദിക്കുന്നേ? ആ യേശു പറയുക, നിന്നോട് ചോദിക്കുന്നവൻ ആരാന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ.